ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചിക്കൻ കൊണ്ടാട്ടം ആയാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇഞ്ചി പേസ്റ്റ്, വെള്ളുള്ളി ചതച്ചത് 1 ടീസ്പൂൺ, വലിയ ജീരകം പൊടിച്ചത് 1/2 ടീസ്പൂണ്. ഇത് ഇച്ചിരി കസ്തൂരി മേത്തിയാണ്. ഇത് നമ്മുടെ കയ്യിൽ വെച്ച് ഇതുപോലെ നമുക്കൊന്ന് തിരുമ്മി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കസ്തൂരി മേത്തി ചേർക്കുമ്പോൾ റെസ്റ്റോറൻറ്റിലെ അതേ രുചി കിട്ടും.
പാകത്തിനുപ്പ്, ഇച്ചിരി കറിവേപ്പില ഇടാം.
അധികം പുളിയില്ലാത്ത തൈര് ഒരു 2 ടേബിൾ സ്പൂണ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് 1 മണിക്കൂർ നേരം ഒന്ന് അടച്ചു വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. ചിക്കനിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് 1 മണിക്കൂറായി നന്നായി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേച്ച് വെച്ച ചിക്കൻ ഇതുപോലെ നിരത്തി കൊടുക്കാം. നമ്മളിത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് നല്ലൊരു മണവും കുറച്ച് സ്വാദും ഉണ്ടാവുക. ഇനി ഓയിലാണെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഓയിലിലും തയ്യാറാക്കാം. എന്തായാലും നല്ല രുചിയുണ്ടാവും. ഇതുപോലെ നമുക്ക് മുഴുവനും ഇതിപ്പോൾ ഒരു പ്രാവശ്യം തന്നെ ഇട്ട് കൊടുക്കാനേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. നമ്മളിത് തയ്യാറാക്കുമ്പം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ചിക്കൻ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. തീ ഒരുപാട് കൂട്ടിയൊക്കെ ഇട്ടാലേ കരിഞ്ഞു പോവും. ചിക്കൻ രണ്ട് സൈഡും നന്നായി വെന്തിട്ടുണ്ട്. നല്ല നന്നായിട്ട് മൊരിഞ്ഞായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ആ എണ്ണയിൽ വറുത്ത ആ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ എണ്ണ തന്നെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സവാള കനം കുറച്ച് അരിഞ്ഞതിട്ട് ഒന്ന് വഴറ്റാം.
സവാള ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴറ്റാം. ഇനിയിപ്പോൾ സവാള തന്നെ വേണമെങ്കിലും വഴറ്റാം, കൊച്ചുള്ളി തന്നെ വേണമെങ്കിലും വഴറ്റാം. ഏതായാലും കുഴപ്പമില്ല, രണ്ടും കൂടെ ആണെങ്കിലും കുഴപ്പമില്ല. ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പ് പുരട്ടിയാണല്ലോ വറുത്തിരിക്കുന്നത്, അപ്പോൾ അതനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനിയും നമ്മൾ അതിൽ നിന്ന് തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയൂടെ എടുത്ത് അതിലേക്ക് വെള്ളുള്ളി ചതച്ചത് 1 ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് വഴറ്റാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂണ്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ചുവന്ന മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റാം. ഇനിയും ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കല്ല്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളവും ആകാൻ പാടില്ല. ചെറു ചൂടോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയും ആദ്യം വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടൊന്ന് വഴറ്റാം. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ നീര് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ടൊമാറ്റോ സോസ് തികച്ചും ഓപ്ഷനാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കൊണ്ടാട്ടം ഒരല്പം രുചി കൂടുമെന്നേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുകയും ചെയ്യാം. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ സോസ് ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല സ്വാദാണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് നമ്മൾ കൊണ്ടാട്ടം തയ്യാറാക്കുകയാണെങ്കിൽ. നമ്മളിതിൽ കസ്തൂരി മേത്തിയും ടൊമാറ്റോ സോസും ചേർത്തത് റെസ്റ്റോറൻറ്റിൽ നമ്മൾ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളും കൂടി ചിക്കൻ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കണം. അസാധ്യ രുചിയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചു നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പം വീണ്ടും കാണാം. Please support me. Bye.